പലസ്തീനെ മറ്റൊരു രാഷ്ട്രമായി അംഗീകരിക്കുക എന്ന പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധം. ഇസ്രായേൽ പാർലമെന്റിൽ ട്രംപ് പ്രസംഗിക്കുമ്പോൾ പ്രതിഷേധിച്ചവരെ പുറത്താക്കി. ഇവർ അക്രമാസക്തമായ നിലയിൽ തന്നെ മുദ്രാവാക്യം വിളിക്കുകയും പാലസ്തീനെ മറ്റൊരു രാഷ്ട്രമായി തന്നെ അംഗീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അലറി വിളിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ട്രംപ് സംസാരിക്കുമ്പോഴാണ് ഇവർ ഇത്തരത്തിൽ പ്രവൃത്തി ചെയ്തിരിക്കുന്നതും അതിൽ ഉടൻ തന്നെ സുരക്ഷാ സേന നടപടിയെടുക്കുകയും അവരെ പിടിച്ച് മാറ്റുകയുമാണ് ഉണ്ടായത്. ഇടതുപക്ഷ അംഗങ്ങളായ ഐമൻ ഓഡെ, ഓഫർ കാസിഫ് എന്നിവരെയാണ് ഇപ്പോൾ സ്പീക്കർ അമീർ ഒഹാന അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം സുരക്ഷാ സേന പുറത്താക്കിയത്. തിങ്കളാഴ്ച ഇസ്രായേൽ പാർലമെന്റായ നെസറ്റിൽ ട്രംപ് പ്രസംഗിക്കുന്നതിനിടയിലാണ് സംയുക്ത ഹദാഷ് താൽ പാർട്ടിയിലെ അംഗങ്ങളായ രണ്ടുപേർ ഇവർ വംശഹത്യ പാലസ്തീനെ അംഗീകരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അത്തരത്തിൽ എഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇരുവരെയും സുരക്ഷാ സേന ചേംബറിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇവരെ പുറത്താക്കുമ്പോൾ അവിടെ നിന്നും മറ്റംഗങ്ങൾ കൈയടിക്കുകയും ട്രംപിനെ അതായത് ഇതോടൊപ്പം തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ അദ്ദേഹത്തിനൊപ്പം തന്നെ എത്തിയ ട്രംപിനെ എഴുന്നേറ്റ് നിന്ന് കയ്യടികളോടെയാണ് അവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ പാർലമെന്റിൽ പ്രസംഗിക്കുന്നതിന് തൊട്ട് മുൻപേ തന്നെ ബന്ദികളുടെ കുടുംബാംഗങ്ങളുമായി തന്നെ ട്രംപ് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതേസമയം ഓപ്പറേഷൻ റീടേണിംഗ് ഹോം എന്ന പേരിലൂടെയാണ് ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും ഇസ്രായേലിലേക്ക് തിരികെ കൊണ്ടുവരുന്നതെന്നും ഇതിനൊരു ബാക്കിയില്ല എന്ന്, അതായത് ഇനി ആരും തന്നെ അവിടെ ബാക്കിയില്ല എന്നും IDF നേതൃത്വം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ സന്ദർശനത്തിന് പിന്നാലെ തന്നെ ട്രംപ് ഉടൻ തന്നെ ഈജിപ്തിലേക്ക് തിരിക്കുകയും ചെയ്യും. ചെങ്കടൽ തീരത്തെ തന്നെ ഷമേൽ ഷെയ്ഖ് നഗരത്തിലെ സ്വകാര്യ റിസോർട്ടിലായിരുന്നു അദ്ദേഹം അവിടെ ഉച്ചകോടി നടത്താൻ ആരംഭിക്കുന്നത്. ട്രംപിനോടൊപ്പം തന്നെ ഉച്ചകോടിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പങ്കെടുക്കുമെന്നതായിരുന്നു ആദ്യം ലഭിച്ച വിവരം. പിന്നീടാകട്ടെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇത് നിഷേധിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന സെക്രട്ടറി ജനറലായ Antonio Guterres, Egypt president Abdul Fattah al Sisi, അതുപോലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ കെയർ സ്റ്റാർമർ, തുർക്കി പ്രസിഡന്റ് എർദോഗൻ, ഇറ്റലി പ്രധാനമന്ത്രി ജോർജിയ മെലോണി, സ്പെയിൻ പ്രധാനമന്ത്രി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ തുടങ്ങി 20ഓളം ലോക നേതാക്കൾ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ട്രംപ് എന്ന മുദ്രാവാക്യം വിളിക്കുകയും ഇവർ പ്രതിഷേധക്കാരെ പുറത്താക്കിയ സുരക്ഷാ സേനയിലെ അംഗങ്ങളെ ട്രംപ് പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അശാന്തിയും അരക്ഷിതാവസ്ഥയുടെയും നാളുകൾ അവസാനിച്ചുവെന്നും മധ്യപൂർവേശത്ത് സമാധാനത്തിന്റെ ഒരു സൂര്യകിരണങ്ങൾ ഉദിക്കാൻ പോവുകയാണ് എന്നാണ് ട്രംപ് പ്രസംഗത്തിനിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ മധ്യപൂർവേശത്തിന്റെ ചരിത്രപരമായ ഉയർത്തെഴുന്നേൽപ്പിനെയാണ് ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്നും യുദ്ധം ആരംഭിക്കലല്ല അവ അവസാനിപ്പിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നായിരുന്നു അദ്ദേഹം ആ പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. അതേസമയം ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാനെത്തിയ ഡൊണാൾഡ് ട്രംപിനെ എഴുന്നേറ്റ് നിന്ന് കയ്യടികളോടെയാണ് പാർലമെന്റ് അംഗങ്ങൾ സ്വീകരിച്ചത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം തന്നെയാണ് ട്രംപ് പാർലമെന്റിലേക്ക് എത്തിയത്. പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫ്, മരുമകൻ, മകൾ ഇവാങ്ക എന്നിവരെല്ലാം തന്നെ ട്രംപിനൊപ്പമുണ്ടായിരുന്നു. സ്പീക്കർ അമീർ ഒഹാനയാണ് അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് സ്വാഗതം ചെയ്തതും. News desk Karma News.